ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡില് പിണ്ണാക്കനാടിന്റെ സമീപത്തായിട്ട് ഒരു 40 ലക്ഷം രൂപ ചോദിക്കുക മാത്രം നെഗോഷ്യബിൾ ആയിട്ടുള്ള നല്ലൊരു വീട്, നല്ലൊരു പുതിയ വീട് തന്നെ പണി തീർന്ന് കിടപ്പുണ്ട്. PWD road സൈഡിൽ തന്നെയാണ്, ബസ് ഓടുന്ന റോഡ് സൈഡിലാണ്. അപ്പോൾ ബസ് ഓടുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ബസ്സില്ല, എങ്കിലും ബസ് ഓടുന്ന റോഡ് സൈഡിൽ തന്നെ കിടക്കുന്ന 5.5 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടും ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ നെഗോഷ്യബിൾ. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോ. 5.5 സെന്റ് സ്ഥലത്തിൽ 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കിടുക്കൻ വീട്. ഇതാ നമ്മൾ രണ്ട് സൈഡും ടാർ റോഡ്, ഒരു സൈഡിൽ ബസ് റോഡ് എല്ലാമുള്ള നല്ലൊരു കിടുക്കൻ വീടിന്റെ മുൻപിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുക. ഇത് നമ്മൾ കാണുന്നു. ഏതാണ്ട് മുറ്റത്തേക്ക് കയറി കഴിയുമ്പോൾ മുറ്റത്തെല്ലാം ഇന്റർലോക്ക് പാകിയിട്ടുണ്ട്. മുറ്റത്തല്പം പുല്ലൊക്കെ കയറിയിട്ടുണ്ട്. അതെല്ലാം ക്ലീനാക്കി റെഡിയാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. ഇവിടെ കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഇത് ബസ് ഓടുന്ന റോഡ് സൈഡിലാണ്. PWD road സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീടിനകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലുകയാണ്. വീടിനകത്തെ ദൃശ്യങ്ങളിലേക്ക് ചെന്നാൽ മുറ്റം നല്ല ഇന്റർലോക്ക് ഇട്ടിരിക്കുന്നു. സിറ്റ് ഔട്ട്, നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. 40 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്ന ഒറ്റ നില വീട്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഫ്രണ്ട് ഡോറ് തേക്ക് കൊണ്ട് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ്, നല്ലൊരു ഫ്രണ്ട് ഡോറൊക്കെ കടന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ലൊരു സ്വീകരണ മുറി പ്ലസ് ഡൈനിങ് ഹോളാണ് ഈ കാണുന്നത്. നല്ല ഇത് ഡൈനിങ് ഹോൾ, ഒരു ചെറിയ കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഡൈനിങ് ഹോളായിട്ട് എടുക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ ഓരോ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ ഇതാണ്. നല്ല ജനൽപ്പാളികൾ, അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി ബെഡ്റൂമുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഇതാണ്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, വാഷ്, അതുപോലെ ഉള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം രീതിയിൽ 40 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ് എന്നുള്ളത് ഒപ്പം ഒരു പ്രീമിയം രീതിയിലാണ് വീടുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു 55, 60, 70 ബഡ്ജറ്റ് വീടുകളുടെ ആ ഒരു ബഡ്ജറ്റ് പ്രീമിയം രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ടൗണുകളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെ കടകൾ, പള്ളി, സ്കൂള്, 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അമ്പലം, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് കടകൾ, പലചരക്ക്, പച്ചക്കറി, കോൾഡ് സ്റ്റോറേജ്, അങ്ങനെയുള്ള എല്ലാ കടകളും തൊട്ടടുത്തുണ്ട്. പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 300-400 മീറ്റർ ദൂരമാണ് RC പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം. സ്കൂളുകളിലേക്ക് 10ാം ക്ലാസ് വരെയുള്ള CBSE സ്കൂളിലേക്ക് പോകുവാനായിട്ട് ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ, നടന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈരാറ്റുപേട്ടയ്ക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 7 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു 8 കിലോമീറ്ററോളം ദൂരമാണ് വരിക. അങ്ങനെ 7 കിലോമീറ്റർ 8 കിലോമീറ്റർ ദൂരത്തിലൊക്കെ എല്ലാ ടൗൺഷിപ്പും പൈകയിലേക്ക് പോകുവാനായിട്ടൊരു 7 കിലോമീറ്റർ ദൂരമാണ് വരിക. ഇതുവഴി മുണ്ടക്കയം അതുപോലെ ഹൈറേഞ്ച് മേഖലകളിലേക്കൊക്കെ പോകുവാനായിട്ട് വളരെ എളുപ്പമുള്ള ഒരു റോഡ് ആക്സസ് ആണ് ഇവിടെ. അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിൽ, നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന വീടിൻ്റെ കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കിച്ചണുണ്ട്, പുകയില്ലാത്ത അടുപ്പ്, അതുപോലെ തന്നെ കബോർഡുകളെല്ലാം തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു, ഡോറുകളെല്ലാം തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു റേറ്റിലുള്ള വീടുകൾ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കട്ടളയൊക്കെ എന്താ പറയുന്നത് സിമെൻറ്റ് കൊണ്ടുള്ളത് അല്ലേ എന്ന് ചോദിക്കാം. ഇതെല്ലാം തടി കൊണ്ടുള്ള ഉരുപ്പടികളാണ് മുഴുവൻ ചെയ്തിരിക്കുക. അപ്പോൾ loan facilities അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക്, വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.